നമസ്കാരം, ഏവർക്കും spiritual journey യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തേത് Thodukuri ന്യൂമറോളജി വീഡിയോ ആണ്. നിങ്ങൾക്കുള്ള സങ്കട നിവാരണത്തെയും ആഗ്രഹ പൂർത്തീകരണത്തെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള റീഡിംഗ് ആണ് ഇന്ന് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിൽ എത്രയും പെട്ടെന്ന് നടന്നു കിട്ടേണ്ട ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ആ ഒരു കാര്യം സാധിച്ചു കിട്ടിയാൽ മാത്രമേ നിങ്ങൾ വിചാരിച്ച രീതിയിൽ അത് ക്രമീകരിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ള ആ ഒരു പരിതസ്ഥിതിയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ച് ഈ വീഡിയോ വളരെ പ്രയോജനപ്രദമായിരിക്കും. ഇവിടെ ഇപ്പോൾ ഈ കാണുന്ന മൂന്ന് പക്ഷികളെയാണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതിൽ ആദ്യത്തേത് മയിൽ, രണ്ടാമത്തേത് പരുന്ത്, മൂന്നാമത്തേത് മൂങ്ങ, ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവർ മൂവരിലേക്കും നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് ഒരു കാര്യം സുവ്യക്തമാകും. എന്താണെന്നാൽ, വിശ്വാസപ്രകാരം ഈ മൂന്ന് പക്ഷികളും മൂന്ന് ദേവതകളുടെ വാഹനങ്ങളാണ്. എന്തിനാണ് ഈ മൂന്ന് വാഹനങ്ങളായ പക്ഷികളെ നമ്മൾ ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖം, അടക്കാനാവാത്ത സങ്കടങ്ങൾ, കടബാധ്യതകൾ, അതല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, രോഗങ്ങളുമായി ബന്ധപ്പെട്ട ദുരവസ്ഥകൾ എന്നിവയ്ക്കെല്ലാം ശാശ്വതമായ ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ നമ്മൾ ഇവയെ ഉപയോഗിച്ചുകൊണ്ടുള്ള Thodukuri ന്യൂമറോളജി റീഡിംഗ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വ്യക്തമായി തന്നെ ആദ്യമൊന്ന് പറയാം. അതനുസരിച്ച് വേണം ഇതിൽ നിന്ന് നിങ്ങൾ ഒരു ചിത്രം സെലക്ട് ചെയ്യേണ്ടത്. അതായത് ഏതെങ്കിലും ഒരു ചിത്രം അലക്ഷ്യമായി തിരഞ്ഞെടുക്കാൻ പാടില്ല. പകരം നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ചിത്രം വേണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇത് പറയാൻ കാരണം, നിങ്ങളുടെ മനസ്സിലെ ആ പ്രശ്നങ്ങൾ തീർത്തു തരാൻ പര്യാപ്തമായ ആ ഒരു ദേവത ഇതിലേതാണ് എന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്, ആ ഒരു ദേവതയുടെ വാഹനമായ പക്ഷിയാണ് നിങ്ങൾ ഇതിൽ നിന്നും തിരഞ്ഞെടുക്കേണ്ടത്. എന്നാൽ മാത്രമേ ഇവിടെ പറയാൻ പോകുന്ന ഫലങ്ങളും അതിനുള്ള പരിഹാരങ്ങളും നിങ്ങൾക്ക് കൃത്യമായി അനുഭവപ്പെടുകയുള്ളൂ. ഒരു പക്ഷേ ഇവിടെ കൊടുത്തിരിക്കുന്ന മൂന്ന് ചിത്രങ്ങളിലും നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ ഇഷ്ടമൂർത്തിയായ ഒരു ദേവതാ സ്വരൂപം ഇല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ തൊടുകുറിക്ക് പകരം ന്യൂമറോളജി ഉപയോഗിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ ചിത്രങ്ങളോട് ചേർത്ത് 1, 2, 3 എന്നുള്ള നമ്പറുകളും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ മൂന്ന് നമ്പറുകളിൽ നിന്നും നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു നമ്പർ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ട നമ്പറായിട്ട് തിരഞ്ഞെടുക്കാം. അടുത്തതായി ചെയ്യേണ്ടത്, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഈ മൂന്ന് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം, അതായത് അതോ ഇതോ എന്നുള്ള ഒരു സംശയം മാറിയ ശേഷം ഏതെങ്കിലും ഒന്നിൽ തന്നെ നിങ്ങൾ ഉറപ്പിക്കുക. അതാണ് ഇവിടെ അത്യാവശ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതേ സമയം തന്നെ മറ്റൊരാൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത് നോക്കുന്നതെങ്കിൽ മറ്റൊരു ചിത്രവും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. ആ മറ്റൊരാൾ എന്ന് പറയുന്നത് അത് നിങ്ങളുടെ മക്കളാകാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളാകാം, അങ്ങനെ ആരെങ്കിലും ആകാം. താല്പര്യമുള്ളവർക്ക് ഈ പറഞ്ഞ രീതിയിലും ചെയ്തു നോക്കാം. എന്നാലും ഞാനിവിടെ വ്യക്തിപരമായി നിർദ്ദേശിക്കുന്നത് ഏറ്റവും ആദ്യം നിങ്ങളുടെ Thodukuri ഫലം പരിശോധിക്കുകയാണ് വേണ്ടത്. അതിനുശേഷം അല്പസമയം കൂടി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റൊരു ദിവസമോ നിങ്ങളുടെ പ്രിയപ്പെട്ട മറ്റൊരാളുടെ Thodukuri ന്യൂമറോളജി ഫലം പരിശോധിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം.
നിങ്ങൾ എങ്ങനെ നോക്കിയാലും ശരി, ഫലം കൃത്യമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടെ thodukuri ന്യൂമറോളജി ഗണിതങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ കാണുന്ന ഫലങ്ങൾ വ്യക്തമായി പറയുന്നതാണ്. ഇനി നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ചിത്രം മയിൽ, രണ്ടാമത്തെ ചിത്രം പരുന്ത്, മൂന്നാമത്തെ ചിത്രം മൂങ്ങ. അതിനോടൊപ്പം ആദ്യം പറഞ്ഞതുപോലെ 3 നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾ thodukuri അനുസരിച്ച് വേണമോ അല്ല ന്യൂമറോളജി അനുസരിച്ച് വേണമോ എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യം പോലെ തിരഞ്ഞെടുക്കുക. അതിനോടൊപ്പം നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം അത് കൂടി നടത്തി തരണമേ എന്ന് നിങ്ങളുടെ ഇഷ്ടദൈവത്തോട് പ്രാർത്ഥനാ രൂപത്തിൽ അപേക്ഷിച്ചുകൊണ്ട് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ചേർക്കാവുന്നതാണ്. പറയാൻ കാരണം, നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ഇപ്രകാരം എഴുതി ചേർക്കുമ്പോൾ അത് നടന്നു കിട്ടാനുള്ള സാധ്യത നിങ്ങളുടെ വരും ദിവസങ്ങളിലുള്ള ദൈനംദിന ജീവിതത്തിൽ ഉറപ്പായും വർദ്ധിച്ചു കിട്ടും. ഉദാഹരണത്തിന്, കൂടുതൽ ആളുകൾ ഈ കാലഘട്ടത്തിൽ ആഗ്രഹിക്കുന്നതാണ് ഒരു സർക്കാർ ജോലി കിട്ടണമെന്നുള്ളത്. അത് നിങ്ങളുടെ ന്യായമായിട്ടുള്ള ഒരു ആവശ്യവുമാണ്. അത് നടക്കുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിൽ ചോദിക്കാം. ഇല്ലെങ്കിൽ എനിക്കൊരു വിവാഹ സങ്കല്പമുണ്ട്, ആ സങ്കല്പത്തിനനുസരിച്ച് എൻ്റെ വിവാഹം നടന്നു കിട്ടുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. മാത്രവുമല്ല, അതിന് ഞാനിപ്പോൾ ആത്മാർത്ഥമായിട്ടാണ് ശ്രമിക്കുകയാണെങ്കിൽ എത്ര സമയത്തിനുള്ളിൽ അത് നടന്നു കിട്ടും എന്ന് നിങ്ങൾക്ക് മനസ്സിൽ കണ്ടുകൊണ്ട് ഇതിൽ നിന്നും ഒരു ചിത്രം സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പുതിയൊരു വീട് എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്, അത് എനിക്ക് ഉടനെ നടന്നു കിട്ടുമോ, അല്ലെങ്കിൽ എൻ്റെ വീട് പണി പകുതിയാക്കി ഞാൻ നിർത്തിയിരിക്കുകയാണ്, അതെനിക്ക് ഉടനെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുമോ, ഇങ്ങനെയും വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു ചിത്രം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇനി ഈ പറഞ്ഞതൊന്നുമല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, പരീക്ഷാ വിജയം, അതുപോലെ തന്നെ വിദേശയാത്ര എന്നിവയെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ചിത്രം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത്രയും സമയം കൊണ്ട് നിങ്ങളുടെ ആ ദൈനംദിന ജീവിതവുമായി കണക്ട് ചെയ്തിട്ടുള്ള ആ ഒരു ചിത്രമോ അല്ലെങ്കിൽ ആ ഒരു നമ്പറോ നിങ്ങൾ തീർച്ചയായും തിരഞ്ഞെടുത്തിട്ടുണ്ടാകും. ഇനി നിങ്ങളുടെ thodukuri ന്യൂമറോളജി ഫലങ്ങൾ ഇവിടെ പറഞ്ഞു തുടങ്ങാൻ പോവുകയാണ്. ആദ്യത്തെ നമ്പർ ആദ്യം എന്ന രീതിയിലാണ് പറയുന്നത്. ഒന്നാമത്തെ നമ്പർ ചിത്രമായ മയിലിനെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫലം പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് ഒരു ത്യാഗസമ്പന്നമായ മനസ്സിൻ്റെ ഉടമയാണ് നിങ്ങളെന്നുള്ള വാസ്തവമാണ്. ഇതാണ് നിങ്ങളുടെ സ്വഭാവവുമായി ഈ ന്യൂമറോളജിയെ ബന്ധപ്പെടുത്തുമ്പോൾ കൃത്യമായി കാണാൻ സാധിക്കുന്നത്. എന്ന് വെച്ചാൽ എത്രയധികം വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും ശരി, അത് നിങ്ങൾ പുറത്ത് കാണിക്കാതെ ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ മറ്റ് ആളുകളോട് ചിരിച്ചുകൊണ്ട് ഇടപെടുന്ന ഒരു രീതിയാണ് നിങ്ങൾക്ക് പൊതുവായിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിച്ച് അവർക്ക് ആ ഒരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് അവരെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു മനസ്ഥിതി കൊണ്ട് നടക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊയ്യാവുന്ന പല സുവർണ അവസരങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അതും പല സമയത്തും നിങ്ങളുടെ മുൻപിൽ വന്ന് പെട്ടിട്ടും അത് മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ദാനം കൊടുക്കുന്ന ഒരവസ്ഥയാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ നിങ്ങളുടെ മറ്റൊരു പ്രത്യേകതയായിട്ട് ഇവിടെ എടുത്തു പറയാനുള്ളത് വാക്കും അതിൽ നിന്നുണ്ടാകുന്ന പ്രവൃത്തിയും അത് ധാർമ്മികമായിരിക്കണമെന്നുള്ള ഒരു കാഴ്ചപ്പാട് നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ജീവിതത്തിൽ പല നേട്ടങ്ങൾ കൈയടക്കാം എന്നിരിക്കെ അത് മറ്റുള്ളവർക്ക് വേണ്ടി മനഃപൂർവ്വം നിങ്ങൾ വിട്ടുകളഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേതെങ്കിൽ പോലും ഒരിക്കലും ആരെയും ചതിക്കാനോ ഉപദ്രവിക്കാനോ താല്പര്യമില്ലാത്ത ഒരു സ്വഭാവ പ്രകൃതക്കാരാണ് നിങ്ങൾ. ഇത് പറയാൻ കാര്യം അപരൻ്റെ സന്തോഷത്തിലാണ് നിങ്ങളുടെ സന്തോഷമിരിക്കുന്നത് എന്നുള്ള ഒരു ചിന്താഗതി നിങ്ങൾ കൊണ്ടു നടക്കുന്നത് കൊണ്ട് തന്നെ ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ഈ thodukuri ന്യൂമറോളജിയിൽ വളരെ വ്യക്തമായി കാണുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ ഏത് പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സം നേരിടുന്നതായിട്ടാണ് തൊടുക്കുറിയിൽ കാണാൻ സാധിക്കുന്നത്. അതിപ്പോൾ ഗൃഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ, അല്ലെങ്കിൽ ജോലിയോ സാമ്പത്തികമോ ആയ കാര്യങ്ങളോ ആയിക്കോട്ടെ, ഇവയിലെല്ലാം ആദ്യം നിങ്ങൾക്ക് തടസ്സങ്ങളായിരിക്കും വന്നു ചേരുന്നത്. എന്നാൽ നിങ്ങൾ അതിൽ ആത്മാർത്ഥമായി മനസ്സിരുത്തി പ്രവർത്തിക്കുകയാണ് എങ്കിൽ, അതായത് വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ ഒരുപടി കൂടി കടന്ന് അത് വളരെ നല്ല രീതിയിൽ ആ കാര്യങ്ങൾ നടന്നു കിട്ടിയിരിക്കും. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ആവശ്യം അത് എപ്പോൾ നടന്നു കിട്ടുമെന്ന് ചോദിച്ചാൽ Thodukuri ന്യൂമറോളജി ഗണിതപ്രകാരം ഇവിടെ കാണുന്നത് 3 മാസത്തിനുള്ളിൽ അത് നടന്നു കിട്ടാനുള്ള 90% സാധ്യതയാണ്. എന്നാൽ നിങ്ങൾ അതിൽ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ പകുതി സമയത്തിനുള്ളിൽ അത് നടന്നു കിട്ടിയേക്കും. പ്രത്യേകം ഓർക്കുക, ഇതിന് നമ്മുടെ സാമൂഹികപരമായിട്ടും അതുപോലെ തന്നെ മറ്റ് ദൈവികപരമായിട്ടുമുള്ള ചില മാനദണ്ഡങ്ങളെല്ലാം ഉണ്ട്. അതായത് നിയമപരമായിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ അതിന് നിയമം അനുശാസിക്കുന്ന ഒരു കാലതാമസം തീർച്ചയായും എടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കുട്ടിയുടെ ജനനമാണ് നിങ്ങൾ ആഗ്രഹിച്ചതെങ്കിൽ തീർച്ചയായിട്ടും അതിന് നിങ്ങൾ ഈ പറഞ്ഞ പോലെ 10-12 മാസം കാത്തിരിക്കേണ്ടതായിട്ട് തന്നെ വരും. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള ബയോളജിക്കൽ പ്രോസസ്സുകളെല്ലാം അതിൻ്റേതായ ഒരു സമയത്ത് മാത്രമേ നടന്നു കിട്ടുകയുള്ളൂ. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെയുള്ള ഒരു ശുഭസൂചന നിങ്ങൾക്ക് ഏതായാലും ലഭിക്കും എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. ഇത്രയുമാണ് ഒന്നാമത്തെ ചിത്രമായിട്ടുള്ള മയിലിൻ്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. അടുത്തത് രണ്ടാമത്തെ ചിത്രമായ പരുന്തിനെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടി അവരുടെ Thodukuri ന്യൂമറോളജി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത് വളരെയധികം കാര്യങ്ങളാണ് നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടതായിട്ട് നിങ്ങളുടെ ലിസ്റ്റിലുള്ളത്. പക്ഷേ ഒരു കാര്യവും നിങ്ങൾ വിചാരിച്ചതുപോലെ അതൊരു പരിപൂർണതയിൽ എത്തിക്കാണുന്നില്ല എന്നതാണ് ഇപ്പോൾ നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, നിങ്ങളുടെ ജീവിതത്തിലുടനീളം നോക്കിയാൽ ക്ഷമ വേണ്ട സ്ഥലങ്ങളിൽ ക്ഷമയില്ലാത്തതുകൊണ്ട് പല അബദ്ധങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രവൃത്തികൾ മറ്റൊരാളിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നതിനിടയായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കർമ്മ മേഖല, അതായത് സഹവർത്തിത്വ മേഖലയിലേക്ക് നോക്കിയാൽ സുഹൃത്തുക്കൾ നിങ്ങളെ കാണുമ്പോൾ പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി നിങ്ങളെ സ്വീകരിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളെക്കുറിച്ച് പരദൂഷണങ്ങളും കുത്തുവാക്കുകളും പറയാൻ കിട്ടുന്ന ഒരവസരവും അവർ പാഴാക്കാറില്ല. അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു മനോഭാവം വെച്ച് പറയുകയാണെങ്കിൽ മറ്റുള്ളവർ എന്നോട് ചെയ്യുന്ന ദൂഷ്യത്തിൻ്റെ ഫലങ്ങളെല്ലാം അത് അവർ തന്നെ അനുഭവിക്കും, അങ്ങനെയുള്ള ഒരു സവിശേഷമായ സ്വഭാവ പ്രകൃതമാണ് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്തും ബന്ധങ്ങൾക്കിടയിലും നിങ്ങളുടെ ഈ ഒരു സവിശേഷമായ ബലഹീനത മറ്റുള്ളവർ പല അവസരങ്ങളിലും മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ പണമായിട്ടാണെങ്കിലും ശരി, മറ്റ് വസ്തുവകകൾ ആയിട്ടാണെങ്കിലും ശരി, വളരെയധികം ഭൗതിക വസ്തുക്കൾ നിങ്ങളിൽ നിന്നും ആളുകൾ തന്ത്രപൂർവ്വം ചോദിച്ചു വാങ്ങുന്നുണ്ട് എന്നാണ് ന്യൂമറോളജി ഫലത്തിൽ വളരെ വ്യക്തമായി കാണുന്നത്.
എന്നാൽ ഇതിൻ്റെ ഒന്നും നന്ദിയോ പ്രത്യുപകാരമോ അവർ നിങ്ങളോട് തിരിച്ചു കാണിച്ചിട്ടുമില്ല, അല്ലെങ്കിൽ കാണിക്കാൻ അവർ താല്പര്യപ്പെടുന്നില്ല എന്നതാണ് ഇതിൻ്റെ മറ്റൊരു യാഥാർത്ഥ്യം. പക്ഷേ നിഷ്കളങ്കരായ നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ഈ പറഞ്ഞ സവിശേഷമായ സ്വഭാവത്തിൽ മാറ്റം വരുത്താനായിട്ട് നിങ്ങൾ ഒട്ടും താല്പര്യപ്പെടുന്നുമില്ല. ഇവിടെ ഒരു കാര്യം നിങ്ങൾ നിർബന്ധമായി മനസ്സിലാക്കിയിരിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ജീവിത വിജയത്തിന് സാഹചര്യം അനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നേട്ടമുണ്ടാക്കേണ്ട ആ ഒരിടങ്ങളിൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുകയുള്ളൂ. ഈ പറഞ്ഞത് ഒരു പരമാർത്ഥമായി നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഒരു പോരായ്മയാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. ഇത്രയുമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് thodukuri numerology ഫലങ്ങളായിട്ട് ഇവിടെ പറയുന്നത്. ഇനി നിങ്ങളുടെ മനസ്സിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ടാകും. ഈ പറഞ്ഞത് നിങ്ങളുടെ ആഗ്രഹമാകാം, അല്ലെങ്കിൽ ഒരു ആവശ്യമാകാം, ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ എന്തെങ്കിലും ദുഃഖങ്ങൾക്കുള്ള നിവാരണങ്ങളാകാം. അത് എപ്പോൾ തീർന്നു കിട്ടും അല്ലെങ്കിൽ നടന്നു കിട്ടുമെന്ന് ചോദിച്ചാൽ ഇവിടെ thodukuri numerology ഫലപ്രകാരം കാണുന്നത് 5 മാസം വരെ സമയമെടുത്തേക്കാം എന്നാണ്. എന്നാൽ ഇതിൽ നിങ്ങളുടെ സമയോചിതമായിട്ടുള്ള ആ ഇടപെടലുകൾ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ നിങ്ങൾ ആത്മാർത്ഥമായി ശ്രമിച്ചുകൊണ്ടിരുന്നാൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം 2.5 മാസം കൊണ്ട് തന്നെ നടന്നു കിട്ടുമെന്നുള്ളതാണ്. ഒരുപക്ഷെ പൂർണ്ണമായി അത് നടന്നു കിട്ടിയില്ലെങ്കിൽ പോലും ആ ഒരു ടാർഗറ്റിലേക്കുള്ള ആ ഒരു പാത നിങ്ങൾക്ക് തെളിച്ചെടുക്കാൻ സാധിച്ചു എന്നുള്ള ആ ഒരു സംതൃപ്തി നിങ്ങൾക്കുണ്ടായിത്തീരുന്നതാണ്. പറയാൻ കാര്യം, സൗഭാഗ്യവും ഈശ്വരകാരുണ്യവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതമാണ് ദൈവം നിങ്ങളുടെ ഇഷ്ടമൂർത്തി നിങ്ങൾക്ക് വരദാനമായിട്ട് നൽകിയിരിക്കുന്നത്. പക്ഷേ വിധിവിധാനങ്ങൾക്കനുസരിച്ച് മാത്രമേ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. അതിൻ്റേതായ തട്ടലും മുട്ടലുകളും എല്ലാം ജീവിതമാർഗം മധ്യേ തീർച്ചയായിട്ടും ഉണ്ടായിത്തീരും. അതിൽ അസ്വസ്ഥത വിചാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഇത്രയുമാണ് രണ്ടാമത്തെ ചിത്രമായ പരുന്തിൻ്റെ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് വേണ്ടി പറയാനുള്ളത്. മൂന്നാമത്തെ ചിത്രമായ മൂങ്ങയുടെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ thodukuri numerology ഫലങ്ങൾ പറയാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത്, അതായത് നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത് ഏത് പ്രതിസന്ധിയിലാണെങ്കിൽ പോലും മറ്റുള്ള ആളുകളോട് ആ ഒരു വിനയത്തോടു കൂടി പെരുമാറാനുള്ള നിങ്ങളുടെ സ്വഭാവ മഹിമയാണ് നിങ്ങളെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലക്ഷ്മി ദേവതയുടെ വാഹനമായ മൂങ്ങയുടെ ചിത്രം തിരഞ്ഞെടുക്കാനുള്ള ഒരു പ്രധാന കാരണവും ഇതുതന്നെയാണ്. ഈ പറഞ്ഞതുപോലെ നിങ്ങളൊരു വിശാല മനസ്സിന് ഉടമ ആയതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം നമ്മൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധി ഘട്ടങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു അവസരങ്ങളിൽ പോലും മറ്റാളുകളുമായി വളരെ സൗമ്യമായി തന്നെ ചിരിച്ചുകൊണ്ട് അവരോട് ഇടപഴകാനും അതിനോടൊപ്പം അവർക്ക് വേണ്ട ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും കഴിവുള്ള ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. അത് നിങ്ങൾക്ക് വളരെയധികം സ്വീകാര്യത സമൂഹത്തിലും ജോലിസ്ഥലത്തും നേടിത്തന്നിട്ടുണ്ട്. ഈ പറഞ്ഞത് ആർക്കും നിഷേധിക്കാൻ സാധിക്കാത്ത ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. പക്ഷേ ഇങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾക്ക് അർഹതപ്പെട്ട മുതലുകൾ മറ്റാളുകളാണ് ഇപ്പോൾ കൈവശം വെച്ച് ഉപയോഗിച്ചു വരുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് പറയാൻ കാര്യം, നിങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് കിട്ടിയത് എന്തോ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിതം മുന്നോട്ട് നയിക്കാൻ താല്പര്യപ്പെടുന്നവരാണ്. അതായത് യാതൊരു ഒച്ചപ്പാടും ബഹളത്തിനും ഒന്നും ആരോടും പോകാതെ സമാധാനപ്രിയരായിട്ട് ജീവിതം എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് അതിയായിട്ടുള്ള ആഗ്രഹം എപ്പോഴും ഉള്ളിൽ സൂക്ഷിക്കുന്നവരാണ് നിങ്ങളെന്ന് ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം. പക്ഷെ നിങ്ങൾ ഈ കാണിക്കുന്ന സഹാനുഭൂതിയുടെ ആ ഒരു പരിണിത ഫലം, അതായത് ധൈര്യം പ്രകടിപ്പിക്കേണ്ട ഇടങ്ങളിൽ മൗനം ഭജിക്കുന്നത് മൂലം ഇപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതൽ പണവും മറ്റ് ഭൗതിക വസ്തുക്കളുമെല്ലാം നിങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു ഉപഹാരം എന്ന രീതിയിൽ മറ്റുള്ളവർ അത് അവരുടെ സ്വന്തമായി കണ്ട് ഉപയോഗിച്ചു പോരുന്നു. അതായത് യഥാർത്ഥ അവകാശം നിങ്ങളും ഉപയോഗിക്കുന്നത് ആസ്വദിക്കുന്നത് മറ്റുള്ളവരുമാണ്. അതാണ് പറഞ്ഞത്, ഈ സഹാനുഭൂതി നിങ്ങളെ അവസാനം ദാരിദ്ര്യത്തിലേക്ക് കടത്തുന്ന ഒരവസ്ഥയിൽ കൊണ്ടെത്തിക്കുമെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷെ നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഈ ഒരു സ്വഭാവ പ്രകൃതത്തിൽ നിന്നും അത്ര പെട്ടെന്ന് നിങ്ങൾക്ക് മാറിപ്പോകാൻ സാധിക്കില്ല. കാരണം ബന്ധങ്ങൾക്ക് വളരെ വലിയ വില കൽപ്പിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ആരോടും അറുത്തുമുറിച്ച് സംസാരിക്കാൻ നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടുമില്ല. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് പല സുപ്രധാന കാര്യങ്ങളിലും തീരുമാനമെടുത്തില്ലെങ്കിൽ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകൾ ഇതിൻ്റേതായിട്ടുള്ള കഷ്ടകാലം അനുഭവിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് ന്യൂമറോളജി പറയുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും നിങ്ങൾക്ക് വളരെയധികം ദൈവാധീനമുണ്ടെന്നാണ് അടിവരയിട്ട് പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര വലിയ വീഴ്ച നിങ്ങൾക്ക് വന്നുപെട്ടാലും ശരി, അതിൽ നിന്നെല്ലാം ഒരു പോറൽ പോലും ഏൽക്കാതെ ഇതുവരെ നിങ്ങൾ രക്ഷപ്പെട്ടിട്ടുമുണ്ട്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. ഇത്രയുമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്വഭാവ പ്രകൃതവുമായി ബന്ധപ്പെട്ട Thodukuri ന്യൂമറോളജിയിൽ പറയാൻ സാധിക്കുന്നത്. അടുത്തത് നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു ആവശ്യം അത് എപ്പോൾ നടന്നു കിട്ടും എന്നാണ്. 2 മാസത്തിനുള്ളിൽ നടന്നു കിട്ടുമെന്നാണ് Thodukuri ന്യൂമറോളജിയിൽ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം നിർബന്ധമാണ്. ഗൗരവമായി കാണേണ്ട വിഷയങ്ങളെല്ലാം അതിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് നിങ്ങൾ ഗൗരവമായി തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അല്ലാതെ അവിടെ മറ്റുള്ളവർ പാവമല്ല അല്ലെങ്കിൽ അതിനുള്ള ശേഷിയില്ലാത്ത ജീവിതങ്ങളല്ലേ എന്ന് വിചാരിച്ച് ഭൂമിയോളം നിങ്ങൾ ക്ഷമിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ പിന്നെ ബാക്കിയൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. മാത്രമല്ല, ഇനിയുള്ള ജീവിതത്തിലുടനീളം ഈ പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായി ഓർമ്മിച്ച് വെക്കേണ്ടത് അത്യാവശ്യവുമാണ്. ഇത്രയുമാണ് മൂന്നാമത്തെ ചിത്രമായ മൂങ്ങ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ന്യൂമറോളജിയിൽ പറയുന്നത്. ഇപ്പോൾ ഇവിടെ 3 Thodukuri വിവരണങ്ങളും നിങ്ങൾ ഓരോരുത്തർക്കും എത്രയധികം നിങ്ങളുടെ മനസ്സിൽ ഉള്ള ഡേറ്റകളുമായിട്ട് യോജിക്കുന്നുണ്ട് എന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാനിവിടെ ഓരോ ചിത്രങ്ങളിലും കുറിച്ചിട്ടിരിക്കുന്ന എൻ്റെ ഗണിതങ്ങൾ അത് എത്ര കണ്ട് ശരിയാണെന്ന് എനിക്കും കൂടി ഒരു ധാരണ ഉണ്ടായിരിക്കുന്നതിനാണ് ഇങ്ങനെ പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.